ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ. നമ്മുടെ നെല്ലൊക്കെ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിതിപ്പോൾ നെല്ല് മാത്രമല്ല, ഞാനും നല്ലോണം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചാക്കിൽ കെട്ടി വെക്കണം. അപ്പോൾ നെല്ലൊക്കെ ചാക്കിലാക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് മക്കളെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ മുറ്റം അടിച്ച് വാരുകയാണ്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ മുറ്റത്ത് നിറച്ച് പൊടിയാണ്. പൊടി മാത്രമല്ല, ഒരുപാട് ഇലകളും ഉണ്ടാവും കേട്ടോ. ഇന്നലത്തെ തക്കുൻ്റെ കച്ചറ കാരണം ഏട്ടൻ വൈകുന്നേരം തന്നെ കുറച്ച് ലഡു കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ആയതുകൊണ്ട് അത് എടുത്തില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നിട്ടാണ് അവർ അത് എടുത്ത് കഴിച്ചത് കേട്ടോ. അങ്ങനെ ബേക്കറിനോട് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇന്നലെ എന്ത് പറ്റിയെന്ന് അറിയില്ല, അവൾക്ക് ഭയങ്കര കൊതിയായിരുന്നു ലഡു തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നും പതിവ് പോലെ എന്താ ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. ദോശയാണെങ്കിൽ ഏട്ടൻ കുറച്ച് കഴിച്ചോളൂ കേട്ടോ. അതുകൊണ്ടാണ് ദോശ രാവിലെ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പണിത്തിരക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ദോശയാണ് അധികം ഉണ്ടാക്കി കൊടുക്കുക. ഇന്നും ചീരാലിൽ കുറച്ച് പണി കൂടി ഉണ്ട് ബാക്കി. അപ്പോൾ ഇന്നും ഭക്ഷണം ഉണ്ടാക്കണം, കൊണ്ടുപോകണം, കൊടുത്തു വിടണം, എല്ലാ പണിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനുള്ളത് മാത്രം ആദ്യം കുറച്ച് ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
തക്കുടു, തക്കു, ഗുഡ് മോർണിംഗ്.
ഭക്ഷണം ഉണ്ടാക്കുന്നതും കൊടുത്തു വിടുന്നതിനേക്കാളും കഷ്ടപ്പാടാണ് മക്കളെ ഒന്ന് എണീപ്പിച്ചൊന്ന് ഒരുക്കി വിടാൻ.
അപ്പോൾ ഇതാ ഏട്ടൻ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇന്ന് മത്തങ്ങ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്.
ഇതിപ്പോൾ ദോശയ്ക്ക് വേറെ കറി ഉണ്ടാക്കേണ്ടി വന്നില്ല. ഇത് രാവിലെ തന്നെ രണ്ടും മൂന്ന് കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഭയങ്കര പാടാട്ടോ. അത് ഏഴ് മണിയാകുമ്പോഴേക്കും ആകണ്ടേ, അത് ഒരാൾക്കൊന്നല്ലല്ലോ, മൂന്നാല് പേർക്ക് വേണ്ടേ. മാത്രമല്ല ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കുള്ള ചോറ് ഉണ്ടാക്കാൻ കേട്ടോ. ചോറും കറിയൊക്കെ ഇനി ഉണ്ടാക്കണം. അപ്പോൾ ഇതാ ഇത്രയും സാധനങ്ങളാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. രണ്ട് പാത്രത്തിൽ ചോറുണ്ട്, ഒരു പാത്രത്തിൽ കറി, ഒന്നിൽ അച്ചാറ്, മീൻ, പിന്നെ കുടിവെള്ളം, കൈ കഴുകാനുള്ള വെള്ളം, പിന്നെ കഴിക്കാനുള്ള പാത്രങ്ങൾ എല്ലാം രാവിലെ തേച്ച് കഴുകി റെഡിയാക്കിയിട്ട് വേണം കൊടുത്തു വിടാൻ. അപ്പോൾ തക്കുവിന് ഇന്നലെ എന്തോ ക്ലേ വേണമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ അമ്മ വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ചു വെച്ച് വീഡിയോ എടുപ്പിക്കുന്നതാണ്.
എത്ര കളറുണ്ട് തക്കു?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏഴ്.
അപ്പോൾ ചോറും കറിയൊക്കെ നേരത്തെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പണിക്കാർ വരാത്തതുകൊണ്ടാണ് ജീപ്പിലേക്ക് ഭക്ഷണം എടുത്ത് വെക്കാത്തത് കേട്ടോ. കാരണം എപ്പോഴാണ് അവർ പിന്നെ ഞങ്ങളിന്ന് വരുന്നില്ല എന്ന് പറയാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവരെ പറഞ്ഞു വിട്ടിട്ട് വേണം എനിക്ക് രണ്ടാമത് ചോറ് ആക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവർ പോകുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ ഭക്ഷണം എടുത്ത് കഴിക്കാമല്ലോ. വെറുതെ ഉണ്ടാക്കി വെച്ചത് ഭക്ഷണം വേസ്റ്റായി പോവില്ലേ. അതുകൊണ്ട് വെള്ളമൊക്കെ തിളപ്പിച്ച് വെക്കും കേട്ടോ. അവർ പോയിന്ന് ഉറപ്പ് വന്നാൽ മാത്രമേ ഞാൻ അടുത്ത ചോറിന് അരിയിടുള്ളൂ. മക്കൾക്കുള്ളത് ഞാൻ അതൊന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം എട്ടര ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ. ഇനി ഭക്ഷണം കഴിച്ചിട്ട് വേണം ഇനിയിപ്പോൾ മക്കളെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതെന്തടി കാട്ടുന്നത്?
ചായ പോവാണ്ടിരിക്കാൻ പറ്റില്ല.
എവിടേക്ക്?
നോട്ട്.
എൻ്റെ കഷ്ണം തന്നെ വേണോടി എനിക്ക്?
ഉം.
ആന്നോ?
ഉം.
അങ്ങനെ മക്കളെ കൊണ്ടുവിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇന്ന് കൊയ്മച്ചിയുണ്ട് പണിക്ക്. അപ്പോൾ കൊയ്മച്ചിക്ക് ദോശ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്.
നെല്ല് പുഴുങ്ങി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്നിച്ചങ്ങ് പുഴുങ്ങി തീർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദിവസത്തിന് സമാധാനം കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഒന്നിച്ചങ്ങ് പുഴുങ്ങി തീർക്കുന്നത് കേട്ടോ. ഞാനിന്ന് കൊയ്മച്ചീൻ്റെ കൂടെ കൂടിയിട്ടില്ല കേട്ടോ. കാരണം അടുക്കളയിൽ ചോറ് കറിയൊക്കെ ആക്കാനുണ്ട്. അതുകൊണ്ട് ഇന്ന് കൊയ്മച്ചീനെ ഒറ്റയ്ക്ക് വിട്ടു.
ഭക്ഷണം ഉണ്ടാക്കാനല്ല, ഈ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകലാണ് ഏറ്റവും വലിയ മടിയുള്ള കാര്യം കേട്ടോ. കുറച്ച് പാത്രങ്ങൾ ഞാൻ അകത്ത് തന്നെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കിയുള്ളതാണ്. സമയം ഒരുപാടായി, നല്ല വെയിലുണ്ട് കേട്ടോ. വെയിലത്ത് പണിയെടുക്കാൻ എനിക്ക് കുറച്ച് മടിയുണ്ട് കേട്ടോ. എന്നാലും നിവൃത്തിയില്ലല്ലോ, ചെയ്തല്ലേ പറ്റൂ. പാത്രങ്ങളൊക്കെ പണിക്കാർക്ക് കൊടുത്തു വിട്ടോണ്ട് കൊയ്മച്ചിക്കും മെരവണ്ണനും കഴിക്കാനുള്ള പ്ലേറ്റ് ഇല്ല കേട്ടോ. മെരവണ്ണന് പണിയൊന്നുമില്ല, എന്നാലും എനിക്ക് ഉച്ചയ്ക്ക് ചോറ് വേണമെന്ന് പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ടു പേർക്കും കൂടിയുള്ള ചോറിന് ഇല വെട്ടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എങ്ങനെ വെട്ടുമെന്ന് ആലോചിച്ച് വന്നപ്പോഴാണ് പിന്നെ കാറ്റിന് വാഴ ഒടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. അതിന്ന് ഇല വെട്ടി ഞാൻ ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇലയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടാട്ടോ ഞാൻ ചോറൊക്കെ കൊടുത്തത്. ഇനി കുറച്ച് നേരം ഞാൻ വെയിലത്തൊന്ന് ഉണങ്ങിയിട്ട് വരാം കേട്ടോ.
ഇനിയിപ്പോൾ ഒന്ന് അകമൊക്കെ ഒന്ന് തുടയ്ക്കാനുണ്ട്. ഇന്ന് എല്ലാം കൈവിട്ട കളിയാട്ടോ. അല്ലെങ്കിൽ ഒരു ഏഴ് മണിയാകുമ്പോഴേക്കും അകമൊക്കെ തുടച്ചിടുന്നതാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അതിനും പറ്റാത്തൊരവസ്ഥയിലായിട്ടോ. വൈകുന്നേരം കുറച്ച് അയില കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഏട്ടൻ. അപ്പോൾ അത് പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ചെറിയുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തു. കൂടെ തന്നെ ഒരു സ്പൂൺ വിനാഗിരി കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടിയാണ് കേട്ടോ അരച്ചത്. ഈ പ്ലേറ്റിലേക്ക് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ സ്പൂണിലെടുത്ത് കേട്ടോ. ഇതെല്ലാം കൂടി അരച്ച് ഒരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മീനിലേക്ക് പുരട്ടിയെടുക്കണം. ഇങ്ങനെ പുരട്ടി ഒരു അരമണിക്കൂറൊക്കെ വെക്കുന്നത് നല്ലതാട്ടോ. പക്ഷേ ഞാൻ വെക്കുന്നില്ല, സമയമില്ലാത്തതുകൊണ്ടാണ്. ഇന്ന് നെല്ലിൻ്റെ ഒക്കെ പണിയൊക്കെ കഴിഞ്ഞ് മക്കളെയൊക്കെ കൂട്ടി വന്ന് മീനൊക്കെ നന്നാക്കി കഴിയുമ്പോഴേക്കും ഒരുപാട് സമയമായി പോയിട്ടോ, അതുകൊണ്ടാണ്. അങ്ങനെ ഇതാ പാന് വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് ഓരോ മീനിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എണ്ണയിലേക്ക്
ഹാ, മീനൊക്കെ ഓരോന്നായിട്ട് എണ്ണയിലിടുമ്പോൾ ആ സൗണ്ടില്ലേ, എന്താ രസമല്ലേ കേൾക്കാൻ. എൻ്റെ സ്വഭാവമാണോ മീനിന് കിട്ടിയെന്നറിയില്ല. അങ്ങോട്ട് തിരിച്ചിടുമ്പോൾ ഇങ്ങോട്ട് വരുന്നു, ഇങ്ങോട്ട് തിരിച്ചിടുമ്പോൾ അങ്ങോട്ട് പോകുന്നു. ഇനിയിപ്പോൾ എന്തായാലും തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കാമല്ലേ, എന്തായാലും ചട്ടിന്ന് ഓടിപ്പോവില്ലല്ലോ. അങ്ങനെയൊരു ധൈര്യം ഉണ്ട് കേട്ടോ. എന്തായാലും എനിക്ക് വിശക്കുന്നേ, അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവുകയാണേ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.